ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to simple stories. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിച്ചു. അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പറഞ്ഞാൽ ഗ്ലൂട്ടാതയോണിൻ്റെ ഒരു ജ്യൂസാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ജ്യൂസ് അത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഓരോ ദിവസം ഒരാഴ്ച വരെ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ചിട്ട് കുടിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാനിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഒരു ഗ്ലൂട്ടാതയോണിൻ്റെ ടാബ്ലറ്റൊക്കെ വാങ്ങി കഴിക്കുക എന്ന് പറഞ്ഞാൽ നല്ല കോസ്റ്റ്ലിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത് വീട്ടിലെങ്ങനെ വീട്ടിലുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും വെച്ചിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വരെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. നമുക്ക് വീഡിയോ കണ്ടാലോ.
ഞാൻ മുന്നേ വിട്ട വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഗ്ലൂട്ടാത്തയോൺ ജ്യൂസിൻ്റെ റെസിപ്പി വിടാ എന്ന്. അന്ന് ഞാൻ വെജിറ്റബിൾസും പിന്നെ ഫ്രൂട്ട്സൊക്കെ കഴുകാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് സമയമില്ലാത്ത കാരണമാണ് കേട്ടോ ഇപ്പോൾ അത് വേറെ വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, എല്ലാം കൂടെ ലെങ്ത് ആവണ്ടെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ട വെജിറ്റബിൾസും ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ആപ്പിൾ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. വൃത്തിയാക്കി നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ എടുത്തെന്ന് പറഞ്ഞാൽ ഒരു മീഡിയം സൈസ് ആപ്പിളും ഒരു മീഡിയം സൈസ് ബീട്രൂട്ടും 3 മീഡിയം സൈസ് ക്യാരറ്റും ഒരു ചെറുനാരങ്ങയും 3 നെല്ലിക്കയാണ് കേട്ടോ. പിന്നെ വലിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത്രയും ചോപ്പ് ചെയ്തിട്ട് ചെറുതാക്കി ചോപ്പ് ചെയ്താൽ പെട്ടെന്ന് അരയാൻ സഹായിക്കും കേട്ടോ. ഒരു മിക്സിൻ്റെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അരയാൻ പാകത്തിന് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ നെല്ലിക്കയും ചെറുനാരങ്ങയും കൂടെ എടുത്തെന്ന് പറഞ്ഞാൽ നെല്ലിക്ക 3 എണ്ണം ചെറുനാരങ്ങ ഒന്ന് കുറച്ചെടുത്തതാണ് കേട്ടോ. അത് രണ്ടും രണ്ടെണ്ണമായിട്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് കഷ്ണങ്ങളൊക്കെ ഞാനൊരു മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും ഒക്കെ മിക്സ് ആക്കിയിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 2 ബാച്ചായിട്ടാണ് അരച്ചെടുത്തത്. അങ്ങനെ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് സെറ്റാക്കാം. കാരണം നമ്മുടെ ഐസ് ക്യൂബ് ബോക്സ് ഉണ്ടല്ലോ, അതിലേക്ക് മാറ്റി സെറ്റാക്കാൻ വെച്ചാൽ മതി കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ രണ്ടാമത്തെ ബാച്ചും അരച്ചെടുത്തു. രണ്ടും കൂടെ എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി ഒന്നും കൂടെ അരച്ചെടുത്തു കേട്ടോ. എന്തുകൊണ്ടും നല്ല ഒരു ജ്യൂസ് മിക്സാണിത്. ഇതിൻ്റെ ആ ഒരു കളറ് കണ്ടോ? നമ്മൾ ഇതൊന്നും വെറുതെ കഴിക്കൂലല്ലേ. ക്യാരറ്റ് എങ്ങാനോ അല്ലെങ്കിൽ നെല്ലിക്കയോ എങ്ങനെയും കഴിച്ചെങ്കിലായി. ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ പറയുന്നത്. പക്ഷേ ബീട്രൂട്ടൊന്നും അങ്ങനെ പച്ചക്ക് കഴിക്കാറില്ല എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അങ്ങനെ കഴിക്കാതെ ഈ ഒരു മിക്സ് ജ്യൂസ് ശരീരത്തിൽ നമുക്ക് എങ്ങനെ എത്തിക്കാൻ പറ്റുമോ അത്രക്കും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇമ്മ്യൂണിറ്റിക്കും സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനും മുടിക്കും അതുപോലെ ശോധനയൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്കും ഒക്കെ നല്ല സഹായകമായ ഒരു ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് മിക്സാണ്, മിക്സ് ജ്യൂസിൻ്റെ ടാബ്ലറ്റാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത് നല്ലോണം വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഇപ്പോൾ ട്രൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല തോന്നി, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. നമുക്ക് സബ്സ്ക്രൈബും വ്യൂസും ലൈക്കും മാത്രം പോരാ, നമ്മുടെ കൂട്ടുകാർക്ക് നമ്മൾ പരീക്ഷിച്ച് വിജയിച്ച റെസിപ്പി അറിയിക്കുക എന്നുള്ളതും കൂടിയാണ്. പിന്നെ ഇതിലൊരു കാര്യങ്ങൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചണ്ടി ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഒഴിവാക്കണം എന്നില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ഒഴിവാക്കിയിട്ടില്ലായിരുന്നു. അതും കൂടെ ചേർത്തിട്ട് കുടിക്കണതാണ് ഒന്നും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നി. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം, അതായത് ഇപ്പം നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്തപ്പോൾ ഞാനിതിൻ്റെ ആ ഒരു ഇത് മാറ്റിയിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷേ എനിക്കൊന്നും കൂടെ നല്ലതായിട്ട് തോന്നിയത് അതും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് സെറ്റ് ആവാൻ വെക്കട്ടെ. ബാക്കിയുള്ള കുറച്ച് ജ്യൂസ് ഉണ്ടല്ലോ, അതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിലേക്ക്, അതായത് ഒരു കണ്ടെയ്നർക്ക് മാറ്റിയിട്ട് അതും ഫ്രിഡ്ജിലേക്ക് വെക്കട്ടെ. പിന്നെ എനിക്ക് പേഴ്സണലി പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു ഐസ് ക്യൂബ് ഒരിക്കലും നമ്മൾ ചൂടുവെള്ളത്തിൽ ഡയറക്റ്റ് ആയിട്ട് ഇട്ടിട്ട് കുടിക്കുന്നത് അത്ര നല്ലതല്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്നല്ലെങ്കിൽ നല്ല ചൂടില്ലാത്ത വെള്ളത്തേക്ക് ഈ ഒരു ഐസ് ക്യൂബ് അലിയിപ്പിച്ചിട്ട് കുടിക്കുക. അതല്ല എങ്കിൽ ഇതലിഞ്ഞ് വന്നതിന് ശേഷം ചൂടുവെള്ളത്തിലിട്ടിട്ട് അങ്ങനെയും കുടിക്കാൻ പറ്റും കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഗുണകരം എന്ന് നിങ്ങൾ ആ രീതിയിൽ ഉപയോഗിക്കുക. വേണമെങ്കിൽ ഇതിലേക്ക് റുമ്മാൻ ചേർത്ത് കൊടുക്കട്ടെ, അത് നമുക്ക് വയറിന് നല്ലതാണ്. വേറെയുള്ള മാങ്ങ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ചേർത്ത് കൊടുക്കാതിരിക്കുക നല്ലത്. പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഉപയോഗിച്ചിടത്തോളം നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഗ്ലൂട്ടാത്തയോൺ ഹോം മെയ്ഡ് ടാബ്ലറ്റാണിത്. പിന്നെ രക്തക്കുറവുള്ളവർക്ക് കൂടി വളരെ പ്രയോജനകരമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ മെൻസസ് ടൈമിലൊക്കെ രക്തക്കുറവ് അനുഭവപ്പെടുന്നവർക്കൊക്കെ വളരെയധികം നല്ല ഒരു ജ്യൂസാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടണമെങ്കിൽ ചുരുങ്ങിയത് 2 മാസമെങ്കിലും നമ്മൾ ട്രൈ ചെയ്യണം കേട്ടോ. നമ്മളിത് ഹോം മെയ്ഡ് ആയിട്ടാണല്ലോ ഉണ്ടാക്കിയിട്ടുള്ളത് ഈ ഒരു ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ്. അപ്പോൾ യൂസ് ചെയ്തിട്ട് എന്തായാലും തീർത്തും നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസ് മിക്സാണ്, അതായത് ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് ആണ് ഹോം മെയ്ഡ് ആയിട്ടുള്ള.
പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് പറയുകയാണെങ്കിൽ ചെറിയൊരു മധുരം ചെറിയൊരു പുളിപ്പോടും കൂടിയാണ് കേട്ടോ. ഞാൻ എടുത്ത ഈ ഒരു അളവ് ഫോളോ ചെയ്താൽ മതിയാവും. ഇത് കറക്റ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്നും കൂടി കുറഞ്ഞു നിൽക്കണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാനിതൊന്നും വെറുതെ പറയുന്നതല്ല, ഒരു ലൈക്കിനും കമൻറ്റിനും സബ്സ്ക്രൈബിനും വേണ്ടിയിട്ട് മാത്രമല്ല കേട്ടോ. എൻ്റെ ലക്ഷ്യം എൻ്റെ സബ്സ്ക്രൈബേഴ്സായ നിങ്ങൾക്ക് ഞാൻ പരീക്ഷിച്ച് വിജയിച്ച ഒരു റെസിപ്പി പറഞ്ഞു തരിക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ശരീരത്തിന് ദോഷമായ ഒരു കാര്യമല്ല. ഇങ്ങനെ ആരും പറഞ്ഞു തരൂല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. പിന്നെ നമ്മൾ ABC ജ്യൂസൊക്കെ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കുടിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അതിൻ്റെയും കൂടെ ഗുണം നമുക്കിതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഒരുപാട് കൂട്ടുകാർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ജസ്റ്റ് ഒരു ലൈക്ക് പോലും ചെയ്യാതെ പോകുന്നുണ്ട്. മറക്കുന്നതാണെങ്കിൽ ഞാനൊന്ന് ഓർമ്മിപ്പിച്ചതാണ് കേട്ടോ. അപ്പം നമുക്ക് നല്ല അടുത്ത് നല്ല ഉഷാറ് വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. അസ്സലാമു അലൈക്കും.